നമ്മൾ പുറ്റിങ്ങൽ അമ്പലത്തിൻ്റെ അവിടെ നമ്മളൊരു ഒരു നേഴ്സറി ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളെ പീലിമോളെ വണ്ടിക്കകത്ത് താണ്ട് അടുത്തൊരു ലോഡ് വന്നിട്ടുണ്ട്, ഇറക്കാൻ പോവാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള മാവും പ്ലാവും എല്ലാം കൂടെ ചേർത്ത് ഒരു ലോഡ് സാധനം താണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ചൈനീസ് ഓറഞ്ചിൻ്റെ മദർ പ്ലാന്റ്, ചൈനീസ് ഓറഞ്ചിൻ്റെ മദർ പ്ലാന്റ്, അതേപോലെ തന്നെ ഫ്രൂട്ട് പ്ലാന്റിൻ്റെ ലോഡ് കുറച്ച് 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 ഐറ്റം അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത്യാവശ്യം ഏരിയ ഉണ്ട്. ഇവിടെ എല്ലാം പ്ലാന്റ് വരാൻ വേണ്ടി നമ്മൾ സെറ്റാക്കി ഇട്ടേക്കുവാണ്. എന്തായാലും കുറച്ച് രണ്ട് ദിവസം രണ്ട് ദിവസം കൊണ്ട് തന്നെ ബാക്കിയുള്ള ലോഡുകളൊക്കെ വരും. അന്നേരം കുറച്ച് ദിവസം നമ്മളിവിടെ പുറ്റിങ്ങൽ അമ്പലത്തിൻ്റെ നടയിൽ കയറി വരുന്ന വഴിക്ക് ഈ ആലിൻ്റെ അടുത്തായിട്ടുള്ള നമ്മളെ നേഴ്സറി ഉണ്ട് അല്ലേ? ഇത് കറക്റ്റ് ഏതായിരുന്നു? എവിടെ സ്ഥലം? എവിടെ?
കിഴക്കേ ആൽത്തറ.
കിഴക്കേ ആൽത്തറയുടെ സൈഡിൽ നമ്മളെ കുമാർ നേഴ്സറിയുടെ ഉണ്ട്. അപ്പോൾ കൈ പോയാനെ. ആ അന്നേരം ആണ്ട് ഇവിടെ നമ്മളാണ്ട് വലിയ ഓറഞ്ച്, ആ അതേപോലെ തന്നെ തായ്ലൻഡ് ഓൾ സീസൺ വെറൈറ്റി മാവ് അടുത്തത് ആണ്ടെ ഫ്ലവറോട് കൂടിയിട്ടുള്ള തായ്ലൻഡ് ഓൾ സീസൺ വെറൈറ്റി മാവ്.
ഇത് ഒരെണ്ണം ആ മാ കാ നിൽക്കുന്ന അത് മാറ്റി അത് മാറ്റി.
കായുണ്ടോ അതിനകത്ത്? ആ തൈയുണ്ട് കേട്ടോ, തൈയുണ്ട് കേട്ടോ. അതാണ്ട് പ്ലാന്റ്, അതുപോലെ മാങ്ങ ഉള്ളത് ഇവിടെ ഇരിപ്പുണ്ട്. അതാണ്ടേ തായ്ലൻഡ് ഓൾ സീസൺ വെറൈറ്റി മാവ് കായുള്ളത്, അതിൻ്റെ തൈകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതിനെ വെളി വെക്കണം. ആ ഒരു ഒരു
ഓരോ ഓരോ ഐറ്റം അബിയു അബിയു പ്ലാന്റ്, അതിൽ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഒരു ഒരു പ്ലാവ്, ഒരു മാവ്, ഒരു പോട്ടർ മാവ് വെളിയിൽ.
കണ്ടില്ലേ, ഇവിടെ ഇത്രയും പ്ലാന്റുകൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പോവാം. അന്നേരം കൊല്ലം പരവൂര് പുറ്റിങ്ങൽ ക്ഷേത്രത്തിൻ്റെ നടയിലാണ് നമ്മൾ ഈ എക്സിബിഷൻ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അന്നേരം എല്ലാം സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുക. നല്ല അടിപൊളി ഒരു ലോഡ് വരുന്നുണ്ട്. ഇതാണ്ട് ഇപ്പോൾ നമ്മൾ വന്ന കാറിനകത്ത് കുറച്ച് പ്ലാന്റും അതേപോലെ തന്നെ പീലിമോള വണ്ടിക്കകത്ത് കുറച്ച് പ്ലാന്റും ഒക്കെ കൊണ്ടുവന്ന് ഇറക്കി വെച്ചു. അന്നേരം താണ്ട് ഈ ഒരു ഭാഗത്ത് ആ കിഴക്കേ ആൽത്തറയുടെ സൈഡിലായിട്ട് നമ്മുടെ നേഴ്സറി അവിടെ എല്ലാം സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഓരോന്നും പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ട് നല്ല തിരക്കായിരിക്കും. അവസാനം മൂന്ന് ദിവസം എന്ന് പറഞ്ഞാൽ അടയ്ക്കത്തില്ല, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അന്നേരം അവിടത്തേക്ക് അതുകൊണ്ട് ലൈറ്റലിൻ്റെ പണികളെല്ലാം നടന്നുകൊണ്ടിരിക്കുക. അന്നേരം ആണ്ടെ ഈ ഭാഗത്തായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളെ നേഴ്സറിയിൽ കാണാം, ആവശ്യമുള്ള ചെടികളൊക്കെ വാങ്ങാം. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വിശാലമായിട്ടുള്ള ഒരു നേഴ്സറി കുറച്ച് ദിവസത്തേക്ക് ഇവിടെ കാണാം. എന്താ പറയുക, അന്നേരം എല്ലാവരും കാണില്ലേ? അന്നേരം താണ്ട് ഈ ഒരു ആലുണ്ട്. ആലിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് വലതുവശത്ത് ഏതാണ്ട് ഇത് പരവൂര് ഒന്ന് പുറ്റിങ്ങൽ അമ്പലത്തിലോട്ട് വരുന്ന മെയിൻ വഴിയാണ് കേട്ടോ. മെയിൻ വഴിയിൽ താണ്ട് ഒരു കാർ ഓടിപ്പോരുന്ന വഴി വേണ്ടോ, ഇതുവഴി അകത്തോട്ട് ഇങ്ങനെ കയറി വരുമ്പോഴത്തേക്ക് താണ്ട് വലതുവശത്തായിട്ട് നമ്മളെ നേഴ്സറി കയറി വരുമ്പോൾ കാണാം. അന്നേരം കുറച്ച് ദിവസത്തേക്ക് നമ്മുടെ പയ്യന്മാരെല്ലാം ഇവിടെ കാണും, ഞങ്ങളെല്ലാവരും കാണും. അന്നേരം നമുക്ക് പുറ്റിങ്ങൽ അമ്പലത്തിൻ്റെ നടയിൽ വെച്ച് വരുന്ന സമയത്ത് കാണാനായിട്ട് ഒരുപാട് ആളുകൾ വരുന്ന ഒരു സ്ഥലമാണ്. അവസാനത്തെ മൂന്ന് ദിവസമൊക്കെ നല്ല തിരക്കായിരിക്കും. അന്നേരം ഇടയ്ക്ക് ഇനിയുള്ള വീഡിയോകൾ കുറച്ച് ഇവിടുന്ന് കാണാം. ആശ്രമ മൈതാനത്ത് അതേപോലെ എക്സിബിഷൻ നടപ്പുണ്ട്, അത് തീർന്നിട്ടില്ല. അന്നേരം ആവശ്യമുള്ള സാധനങ്ങൾ ആശ്രമത്ത് പോയാലും മേടിക്കാം, വീട്ടിൽ ചെന്നാലും വാങ്ങാം.